ഗാന്ധിനഗർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ എസ്എഫ്ഐക്ക് യൂണിറ്റില്ലെന്നത് വസ്തുതയാണ്. പക്ഷേ അവിടെ റാഗിംഗ് നടത്തിയവരും സിപിഎം അനുയായികളാണ്. ജൂനിയർ വിദ്യാർത്ഥികൾക്കെതിരെ ക്രൂരമായ റാഗിംഗ് നടക്കുമ്പോൾ ഹൗസ് കീപ്പർ കം സെക്യൂരിറ്റി ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികളിൽ ഒരാൾ വിവരം സെക്യൂരിറ്റിയെ അറിയിച്ചിട്ടും ഈ സെക്യൂരിറ്റി ഇടപെട്ടിരുന്നില്ല. ഇതിന് കാരണം സിപിഎം അനുകൂല സംഘടനാ നേതാക്കളുടെ റാഗിങ്ങിൽ ഇടപെട്ടാൽ പണി പോകുമെന്ന ഭയമായിരുന്നു. റാഗിംഗ് നടന്നത് അറിഞ്ഞില്ലെന്നും ഇരയായ കുട്ടികൾ നിലവിളിക്കുന്നത് കേട്ടില്ലെന്നുമാണ് ഹൗസ് കീപ്പർ കം സെക്യൂരിറ്റി മൊഴി നൽകിയത്. ഇതിൽ പോലീസിന് സംശയമുണ്ട്. റാഗിംഗ് നടന്ന മുറിയിൽ നിന്നും കത്തിയും കോമ്പസും ഡംബലും കരിങ്കൽ കഷ്ണങ്ങളും പോലീസ് കണ്ടെത്തിയിരുന്നു. കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാണ് പോലീസ് നീക്കം. റാഗിങ്ങിനെതിരെ നാല് വിദ്യാർത്ഥികൾ കൂടി കോളേജിന്റെ ആന്റി റാഗിംഗ് സെല്ലിൽ പരാതി നൽകി. ഇതിൽ ഒരാൾ പോലീസിനും പരാതി നൽകി. സീനിയർ വിദ്യാർത്ഥികൾ ഇവരുടെ ശരീരമാസകലം ഷേവ് ചെയ്തെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ലിബിൻ നൽകിയ പരാതിയിൽ അറസ്റ്റിലായ Kerala Government Students Nurses Association സംസ്ഥാന secretary K P Rahul Raj, Samuel Johnson, N S Jeeva, C Rijiljith, N V Vivek എന്നിവർ തന്നെയാണ് ഈ ക്രൂരകൃത്യത്തിനും നേതൃത്വം നൽകിയത്. സീനിയേഴ്സ് ആവശ്യപ്പെട്ട പണം നൽകാത്തതിനെ തുടർന്ന് അജിത്, ദിലീപ്, ആദർശ് അരുൺ എന്നിവരാണ് റാഗ് ചെയ്യപ്പെട്ടത്. ഇതിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ലിബിനെ റാഗ് ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്താൻ പ്രതികൾ അമലിനോട് നിർദ്ദേശിച്ചു. ഈ ദൃശ്യങ്ങളാണ് കേസിൽ വഴിത്തിരിവായത്. ഇതിനുശേഷം ഏറെ നേരം അമലിനെ മുട്ടുകാലിൽ നിർത്തിയെന്നും കവിളിൽ അടിച്ചെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ബോയ്സ് ഹോസ്റ്റലിന്റെ താഴത്തെ നിലയിൽ താമസിക്കുന്ന ജൂനിയർ വിദ്യാർത്ഥികളെ ഫോണിൽ വിളിച്ച് മുകളിലേക്ക് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് 13-ാം നമ്പർ മുറിയിൽ വെച്ചാണ് ശരീരമാസകലം ഷേവ് ചെയ്തത്. പ്രതികൾ മദ്യലഹരിയിലായിരുന്നു. ലഹരിക്ക് പണമുണ്ടാക്കാൻ വേണ്ടിയായിരുന്നു ഈ സഖാക്കളുടെ ക്രൂരതകൾ. സംഭവത്തിൽ ദേശീയ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകൾ കേസെടുത്തിട്ടുണ്ട്. 10 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് ദേശീയ കമ്മീഷൻ നിർദ്ദേശം നൽകി. സഹ്യാദ്രി റൈറ്റ്സ് ഫോറം നൽകിയ പരാതിയിലാണ് കമ്മീഷന്റെ ഇടപെടൽ. രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്നാണ് ജില്ലാ പോലീസ് മേധാവിക്ക് സംസ്ഥാന കമ്മീഷൻ നൽകിയ നിർദ്ദേശം. നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പലും വിശദീകരണം സമർപ്പിക്കണം. കോട്ടയത്ത് നടക്കുന്ന അടുത്ത സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് റാഗിംഗ് സംഭവത്തിൽ ഗവർണറും ഇടപെട്ടു. ഗവർണർ രാജേന്ദ്ര അർലേക്കർ ആവശ്യപ്പെട്ടതനുസരിച്ച് കളക്ടർ ഇന്നലെ തന്നെ വിശദമായ റിപ്പോർട്ട് നൽകി. അതേസമയം അറസ്റ്റിലായ അഞ്ച് പ്രതികളിൽ 20 വയസ്സിന് താഴെ പ്രായമുള്ള മൂന്ന് പേരെ കൊച്ചി കാക്കനാട്ടെ ജില്ലാ ജയിലിനോട് അനുബന്ധിച്ചുള്ള ബോസ്റ്റൽ സ്കൂളിലേക്ക് ഇന്ന് മാറ്റും. മറ്റ് രണ്ട് പേരെ Kottayam സബ് ജയിലിൽ പാർപ്പിക്കും. സീനിയർ വിദ്യാർത്ഥികളിൽ കേസിൽ പെടാത്ത രണ്ട് പേരുടെ മൊഴി കൂടി പോലീസ് രേഖപ്പെടുത്തും. ഹോസ്റ്റലിന് വെളിയിൽ റാഗിംഗ് നടന്നിട്ടുണ്ടോ എന്നറിയാൻ പെൺകുട്ടികളുടെ മൊഴിയും രേഖപ്പെടുത്താൻ ആലോചിക്കുന്നുണ്ട്.
കേസിലെ തൊണ്ടി മുതൽ കണ്ടെത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥിയെ റാഗ് ചെയ്യാൻ ഉപയോഗിച്ച കോമ്പസും ഡംബലുമാണ് കണ്ടെത്തിയത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.